ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനേ ഇന്നുള്ളത് നീലേശ്വരമാണ്. എൻ്റെ അടുക്കൽ മൗക്കോടുള്ള ഒരു ഫ്രണ്ടുണ്ട്, ഒരു ഏട്ടനാണ്. അപ്പോൾ ഞങ്ങൾ പരിചയപ്പെട്ടിട്ട് ഒത്തിരി കൊല്ലമായി. അപ്പോൾ ഏട്ടൻ്റെ വീട് കയറി താമസത്തിന് എന്നെ വിളിച്ചപ്പോൾ, കയറി താമസം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, പല നാട്ടിൽ പെരവാസൽ, പിന്നെ കുടിയൽ, അങ്ങനെയൊക്കെ പല പല പേരുകളുണ്ട്. അപ്പോൾ ആ കയറി താമസത്തിന് വിളിച്ചപ്പോൾ എനിക്ക് വരാൻ പറ്റിയില്ല. അപ്പം ഇന്നിപ്പോൾ എനിക്ക് ഞാനും ഫ്രീ ഉള്ളൊരു ദിവസമാണ്, ഏട്ടനും ഫ്രീ ഉള്ളൊരു ദിവസമാണ്. അപ്പം ആ ഏട്ടൻ്റെ വീട്ടിലേക്ക് ഇന്ന് ഞാൻ വന്നിട്ടുണ്ട്. എന്തായാലും എന്നെ വിളിച്ച് വിളിച്ചെന്ന് വെച്ചാൽ കഴിഞ്ഞ ആഴ്ചയൊക്കെ എന്നെ വിളിച്ചായിരുന്നു. പക്ഷെ എനിക്ക് പല പല തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ വരാൻ പറ്റിയില്ല. ഇന്നെന്തായാലും ആ ഏട്ടൻ്റെ അടുത്തേക്ക് ഞാൻ വന്നിട്ടുണ്ട്. അപ്പം ഏട്ടൻ ആരാ ഏതാന്നൊക്കെ നമുക്ക് പരിചയപ്പെടാം. ജനാർദ്ദന ഏട്ടനാണ് കേട്ടോ.
ഹലോ,
ആ ആ എന്ത് പറയുന്നു? ഇപ്പം ഞാൻ വന്നില്ലേ?
സുഖം. ആ
എപ്പോഴും പരാതി എന്ന് വെച്ചാൽ അതുപോലെ പരാതി പറയല്ലേ.
അതന്നെ.
നമ്മളുണ്ടല്ലോ ജസ്റ്റ് ഒരു കലാപരിപാടിക്ക് പരിചയപ്പെട്ടല്ലേ മൗക്കോട് അവിടെ സ്കൂളിലല്ലേ?
ആ കലാപരിപാടി കോഴിക്കോട് നമ്മളെ ജ്വാല സംഘത്തിൻ്റെ സ്കൂൾ സ്കൂൾ
ആ അപ്പൊ അങ്ങനെ പരിചയപ്പെട്ടാണ്. ഇപ്പൊ ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറഞ്ഞപ്പോ നമുക്ക് എപ്പോഴും വിളി, മെസ്സേജ് അയക്കല്, കണ്ടില്ലെങ്കിൽ അങ്ങനെയൊക്കെ നമ്മൾ മെസ്സേജ് ഒക്കെ അയക്കലുണ്ട്. അപ്പം ഇത് ഈ വീട് വെച്ചിട്ട് എത്ര കൊല്ലായി?
ഇത് മൂന്ന് വർഷമായി.
ആ അപ്പൊ ആ കയറി താമസത്തിന് തന്നെ വിളിച്ചായിരുന്നു.
അത് വിളിച്ചിട്ട് വിളിച്ചിട്ട്
ആ പക്ഷെ ആ സമയത്ത് എനിക്ക് എന്തോ എന്തെന്ന് പറഞ്ഞാൽ പുറത്താന്നുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ.
അപ്പം അങ്ങനെ എനിക്ക് വരാൻ പറ്റിയില്ല. അപ്പം ഇന്നെന്തായാലും എത്തിയിട്ടുണ്ട്. അപ്പോൾ ആൾ വളരെ ഹാപ്പി ആയിട്ടുണ്ട്. അപ്പം ആളെന്ന് വെച്ചാൽ ചെയ്യുന്ന ജോലി ബിസിനസ് ആണല്ലേ?
ആ
ബിസിനസ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയില്ല, കാണിച്ചു തന്നെങ്കിലേ അറിയുള്ളൂ. ബിസിനസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മുറ്റക്കണ്ട ചിലപ്പോൾ നമ്മൾ ഞെട്ടിപ്പോവും. അതുപോലത്തെ അത് തന്നെ ബിസിനസ് ഇങ്ങനെ തന്നെ ആക്കിയത്, വീടിനെ കൂടെ തന്നെ ആക്കിയത്.
ഇത് അത് കുടികൂടലിനെ നമ്മൾ ഫുള്ള് സെറ്റപ്പ് ആക്കി.
ആ എന്താ ആദ്യം ഒരു പ്ലാൻ ചെയ്തിട്ടാക്കിയതാ, ഇങ്ങനെ ഒരു ഇത് വേണമെന്നല്ലേ, അതിൽ നോക്കി നടത്താനും ഒക്കെ ആവുമല്ലോ അല്ലേ?
ആ സാർ പ്ലാൻ ചെയ്തിട്ടാക്കിയ ആ ഇത് വേണം. ആ ആ നഴ്സറി ആണെങ്കിൽ ആ
ആ അപ്പം ഇത് എന്ന് വെച്ചാൽ എന്തൊക്കെ പ്ലാന്റ് ഉണ്ട്
പിന്നെ എല്ലാത്തരം ചെടികളുണ്ട്. ബോഗൻവില്ല, പല വെറൈറ്റി ബോഗൻവില്ലയുണ്ട്.
നമ്മൾ വാക്കാൽ പറഞ്ഞിട്ടല്ല, കാണിച്ചു കൊടുക്കണ്ടേ.
ആ അതിനാണ്
അപ്പോൾ എന്തായാലും മുറ്റത്തിറങ്ങി ഇതൊക്കെ നമുക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് കണ്ണിന് ഭയങ്കര കുളിർമയാകുന്ന കാഴ്ചകൾ തന്നെയായിരിക്കും. പിന്നെ എന്നോട് വെറൈറ്റി വെറൈറ്റി കാണിക്കണം എന്നുള്ളത് എപ്പോഴും പറയാറുണ്ട്. എപ്പോഴും ഞാൻ വീട്ടിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ടും അങ്ങനെയൊക്കെയല്ല ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഇതുപോലത്തെയൊക്കെ കാണുമ്പോൾ എന്തായാലും നമ്മുടെ ആൾക്കാർക്ക് വളരെ സന്തോഷമാവും. പിന്നെ വല്ല ചെടിയോ കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളവരും ഒക്കെ ഉണ്ടെങ്കിൽ ഈ അടുത്ത ഏരിയയിലല്ലേ, നേരെ സ്ഥലപ്പേരെന്നാ?
ചതുരക്കിണർ, നീലേശ്വരം.
ആ ആ നീലേശ്വരം ചതുരക്കിണർ കേട്ടോ. അപ്പം അങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ചെടികളൊക്കെ വാങ്ങിയിട്ടൊക്കെ പോകാം. ചെടിപ്രാന്തന്മാർക്ക് എന്നെ പോലെ.
ആ
അപ്പോൾ എന്തായാലും ബാക്കി എന്തായാലും നമുക്ക് ഇതൊക്കെ ചുറ്റി കാണാം. കണ്ടാ ഇവിടെ വന്നപ്പോൾ ഉണ്ടല്ലോ, ഇത് ഞാൻ എവിടെ നിന്ന് കിട്ടുന്ന ഇങ്ങനെ നോക്കി നോക്കി നടക്കുമായിരുന്നു. ഇതുണ്ടാ, ഇതൊക്കെ എൻ്റെ അടുത്ത് ഉണ്ടായ ചെടിയാണ്. ഇത് നമ്മുടെ ആ ഏരിയയിൽ എവിടെയില്ല ഇപ്പം. പിന്നെ വന്നുകൊണ്ട് എനിക്ക് ഗുണമായി, ഇതിന്നിപ്പം പറിച്ചോണ്ട് പോകാമല്ലോ. ഇതുണ്ടോ, ഇതിന് ഇരുവശവും ഇത് തന്നെ വെച്ചിട്ടുണ്ടേ. ഇനിയിപ്പോൾ നമുക്കേ ഇവിടെ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഇതുണ്ടോ, ഇതുപോലത്തെ ചെടികളാണേ.
ഇത് ഇരുവശവും ഇതിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയാണ്. അപ്പം എന്നോട് എന്നോട് പറഞ്ഞത് അല്ല, ഇത് ഇത് പിന്നെ ഇവിടെ ഫോട്ടോ എടുക്കാനൊക്കെ ആൾക്കാർ വരുന്നുണ്ടെന്ന് പറഞ്ഞല്ലേ വൈകുന്നേരം ആകുമ്പോൾ.
വൈകുന്നേരം ബോഗൻവില്ലേരെ വെറൈറ്റി ബോഗൻവില്ല.
ആ ആ ആ ആ ആ ആ ഈ നല്ല ഇതുണ്ടാവും അല്ലേ, സ്റ്റൈലുണ്ട്.
ഇത് ബോളേരിയല്ലേ? ഇത് ബോളേരി, ഇതിൻ്റെ പേര് ബോളേരിയ അരേലിയ.
ബോളാരിയ. ഇതെങ്ങനെ നടല്, എങ്ങനെ എന്താ നടന്നതിന്?
ഇത് കമ്പന്നെ, ഇത് തൈ കിട്ടുന്നുണ്ട്.
ആ ഇത് ചെടിച്ചട്ടിയിൽ വെച്ചതല്ലേ?
അത് ചെടി, ഇത് പതിനാലഞ്ച് ചെടിച്ചട്ടിയാണ്.
ആ ആ
ഇതൊരു ഇരുന്നൂറ്റി അമ്പത് പീസ് ഉണ്ടായിരുന്നു മൊത്തം.
ആ അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടല്ലേ? ഇത് കണ്ടോ, ഇത് ഇരുവശം ഇതാണേ കണ്ടോ, അതിൻ്റെ ബോർഡൊക്കെ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. നഴ്സറി ഇതുണ്ടോ. പിന്നെ അങ്ങോട്ടുണ്ട്.
പുറത്താണ് കൂടുതലും
പിന്നെ കടലാസ് റോസകൾ.
വെറൈറ്റി ഇതുപോലെ.
പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഉണ്ടല്ലോ, ഇവിടെ വരുമ്പോൾ നമുക്കൊരു ചെടി കാണാം. ഇതുണ്ടോ ഈ ചെടി? ഇതിൻ്റെ പേരെന്താ ഇങ്ങനെ പടർത്തിയത്?
കാറ്റ്സ്റ്റോ കാറ്റ്സ്റ്റോ
ക്യാപ്സോ. എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. പിന്നെ വീടിൻ്റെ ഒരു ഔട്ട് ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാതാ ഇങ്ങനെ നല്ല ഭംഗിയാണ്. പിന്നെ ഹൈലൈറ്റ് ഇത് തന്നെയാണല്ലേ. എന്നാ ഇതിൻ്റെ പേര്? ആ ബോള, എനിക്ക് ആ പേര് മറന്നു പോകുന്നുണ്ട്.
ബോളരേലിയ.
ആ പിന്നെ ഇവിടെ കടലാസ് പുഷ്പങ്ങൾ. വേറെ
ഇത് ബട്ടർ.
ഇത് വീടിൻ്റെ പുറകുവശമാണ്.
ആ
ഇവിടെ നമുക്കൊരു കാഴ്ച, ഒരു ചക്കയും പിന്നെ തന്നെ മാവ് പൂത്തതിൻ്റെ ഒക്കെ ഉണ്ട്, വെറൈറ്റി മാവുണ്ട്.
മാവ് ഒരുപാട് വെറൈറ്റി വെറൈറ്റി മാവ് ഒരുപാടുണ്ട്.
അപ്പോൾ അതും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോഴേ കായ്ക്കുന്ന മാവ് ഇതിങ്ങനെ ഈ പ്രായത്തിൽ തന്നെ കായ്ക്കും കായ്ക്കും അല്ലേ?
കഴിക്കും.
പിന്നെ റംബൂട്ടാൻ ഉണ്ടെന്ന് പറഞ്ഞല്ലേ?
ഈ നാസിക് ഇതല്ല കഴിച്ച നല്ല റംബൂട്ടാൻ.
ആ പിന്നെ ഒരു ചക്കയും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ കൂട്ടത്തിൽ റംബൂട്ടാൻ്റെ ചക്ക ഉള്ളത് അവിടെയാണ്. ചക്ക ഞാൻ കാണിച്ചു തരാം.
Vietnam super early
dragon fruit ഉണ്ട്. ഇതണ്ടാ കണ്ട വേറിൽ കായ്ക്കുന്ന ചക്ക അല്ലേ?
വേരിൽ തന്നെ കഴിച്ചിട്ടുണ്ട്.
ആ
നിറയുണ്ട് അങ്ങോട്ട്.
ആ നിറയെ വലിയ ചക്കയായിട്ടുണ്ട് കേട്ടോ.
ചെറിയ പ്ലാവ്, രണ്ടര വർഷമായതല്ലേ.
രണ്ടര വർഷം കൊണ്ട് ആ തന്നല്ലേ. അപ്പോൾ ഇതെല്ലാം എനിക്ക് കാണിക്കാന്നല്ലേ, കുറേ ലെങ്ത് കൂടും.
നടക്കൂല.
അപ്പോൾ എന്തായാലും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ച് കാണിച്ചിട്ടുണ്ട്.
അതന്നെ മാത്രം മാത്രം
ആ ജനറേറ്ററിൻ്റെ ചെടിയും നഴ്സറിയൊക്കെ കണ്ടില്ലേ? അപ്പോൾ എന്തായാലും എല്ലാവർക്കും അത് ഇഷ്ടപ്പെടും. കാര്യം അത്രയും ഇതൊക്കെയാണ്. ഞാൻ തന്നെ കണ്ടപ്പോൾ എനിക്ക് അതാണ് അതിലാണ് കണ്ടുപോയത്.
ആ ബോളേരിയല്ലേ, ബോളേരിയ.
എന്നെ ആ ആ അപ്പോൾ ആ അതന്നെ.
അറിയില്ലേ?
ആ, അപ്പം എന്തായാലും ആ, ക്ഷണിച്ചിട്ട് ഇന്ന് ഞാൻ വന്നിട്ടുണ്ട്.
ആ.
അപ്പം ഇപ്പം ഞാൻ കുറച്ച് ലേറ്റായി ഇവിടെ എത്തുമ്പോൾ. അപ്പോൾ എനിക്ക് വേഗം പോയിട്ട് കുറച്ച് ത- തിരക്കും കൂടെ ഉള്ളതുകൊണ്ട് എന്നെ ഇപ്പോൾ കൊണ്ടുവിടാൻ പോവുകയാണ്. അപ്പോൾ ജന ഏട്ടാ, പിന്നെ നമുക്ക് ഉം, ഏ, പോയിട്ട് ഏ, ഞാൻ വിളിക്കാം. അപ്പോൾ ഇപ്പം ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്.